നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ബെസ്റ്റ് ചെങ്കായ ശ്രീജേഷിൻ്റെ പുതിയ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളെ കേരള വന്നില്ല, ഹൗസ് റൂമിൽ വിളിച്ചായിരുന്നു, നമുക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞാൻ ഓണത്തിന് വന്നപ്പം അവൻ്റെ വീടൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നാൽ ഇന്നത്തെ കാഴ്ച ഒന്ന് കാണാം.
നമ്മൾ പോകുന്നത് ചെങ്ങന്നൂരിൽ നിന്നാണ് മാന്നാറിലോട്ട് പോകുന്നത്. മാന്നാർ പാവുക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ്റെ വീട്. അപ്പോൾ അവന് അവിടെ ഇല്ല, എന്നാലും അവനൊരു സർപ്രൈസായിട്ട് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവൻ്റെ ചേട്ടനും അച്ഛനും അമ്മയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ഒരുപാട് പാടങ്ങളും കായലുകളും വീടുകളും അതിമനോഹരമായ അമ്പലങ്ങളും പള്ളികളും ഒരുപാട് രസമുള്ള ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴ ജില്ലയിൽ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമുക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് എടുത്ത് പറയാൻ പറ്റത്തില്ല. അതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ, ഇതുപോലെ കായൽ സൈഡുകളും വയലുകളും അതുപോലെ ആമ്പൽ കുളങ്ങളും ആമ്പലുകളും അതുപോലെ തന്നെ പള്ളികളും അമ്പലങ്ങളും ഇതുപോലുള്ള നല്ല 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 അടിപൊളി സ്ഥലങ്ങൾ നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലുണ്ട്. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് അവൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലോട്ട് കയറി. ആ വഴിയിലോട്ട് കയറുമ്പോൾ തന്നെയും രണ്ട് സൈഡ് പാടങ്ങളും കാണും, ഒരുപാട് വയലുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഒരു ചെറിയൊരു അറിവ് വെച്ചാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ നാളെ കാണുന്നതാണ് അവൻ്റെ വീട്. നമ്മളതിൻ്റെ അടുത്തോട്ട് എത്തുകയാണ്. അപ്പം നമ്മൾ സർപ്രൈസായിട്ടാണ് ചെന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. നമ്മളങ്ങോട്ട് കയറാൻ പോവുകയാണ്. അപ്പം ഇതാണ് ആ വീട്. നമ്മളോട് ലൊക്കേഷൻ പറഞ്ഞായിരുന്നു നേരത്തെ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ ആ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. കുറേ പാടങ്ങളോട് അപ്പുറമൊക്കെ വീടൊക്കെ ഉണ്ട്, ഒരുപാട് വീടും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈക്ക് സൈഡിലോട്ടൊക്കെ ഒരുപാട് വീടുണ്ട്. അപ്പോൾ പിന്നെ ഇവൻ ഇതാണ് അവൻ പുതിയതായിട്ട് വെച്ച വീട്. അപ്പം നമ്മൾ അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ചെറിയൊരു പാളിച്ച പറ്റി എന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ നമ്മൾ സർപ്രൈസായിട്ട് വന്നെങ്കിലും പക്ഷേ എങ്കിൽ പാളിച്ചെന്ന് പറഞ്ഞാൽ അവർ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവർ കുടുംബ വീട്ടിലോട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പേരിൽ അവിടെ ആരുമില്ലായിരുന്നു. പിന്നെ ചേട്ടച്ചാർ വന്നു, നമ്മളെ നല്ല രീതിയിൽ കണ്ടു, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളോട് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മോട് പറഞ്ഞെങ്കിലും പക്ഷേ ഞങ്ങൾക്ക് വേറൊരു വഴി വരെ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നമ്മളവരോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഞങ്ങൾ പിരിയാൻ നിന്നു. അപ്പോൾ വീട്ടിലെ വീട്ടിനുള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കാണാമെന്ന് വെച്ചു. അപ്പം ഇന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ ടെറസിലൊക്കെ കയറി അകമൊക്കെ കാണിച്ച് നിങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് കാണിച്ച്, ഇതൊക്കെയാണ് ഫുള്ളും തെങ്ങും തോപ്പും വയലുകളും ഒക്കെയാണ്. നല്ല രസമാണ്. കാരണം ഇതിലെടുത്ത് പറയാൻ കാരണം ഞങ്ങളുടെ പ്രദേശം പത്തനംതിട്ട ജില്ലയിലെ ഞങ്ങളുടെ റാന്നി എന്ന് പറഞ്ഞാൽ മലയോര പ്രദേശങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമായി തോന്നും. കാരണം പാടങ്ങളും ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമായിട്ടു. അതുകൊണ്ട് തന്നെയാണ് എടുത്ത് ഞാൻ പറഞ്ഞത് അത്ര മനോഹരം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ശ്രീജേഷിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു പാടമാണ്. അടിപൊളി രസമെന്ന് പറഞ്ഞാൽ അടിപൊളി രസമായിട്ടുള്ളൂ, ഭയങ്കര വൈബാണ്. നമുക്ക് അധികം സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടുന്ന് എനിക്ക് ആലപ്പുഴ വരെ പോകണം. അതുകൊണ്ട് നമ്മൾ മാക്സിമം നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കാവുന്ന അത്രയും മാക്സിമം കാണിക്കുന്നുണ്ട്. കാരണം അത്ര നല്ല രസമായ പാടമാണ്. നമുക്ക് ഇനിയൊരു ദിവസം നമ്മൾ വരുന്നതായിരിക്കും ഇവിടെ നമുക്ക് തകർക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളെ ശ്രീജേഷിൻ്റെ വീടും കണ്ടു. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.